എങ്ങോട്ടാ മുറിയൊക്കെ പേരും എവിടെ നാലാമൻ മൂന്ന് എങ്ങനെ സംശയം ഇവന്റെ ഒക്കെ റൂമിൽ കാണും അതുകൊണ്ട് ആദ്യം നമുക്ക് ഇവരുടെ റൂം പരിശോധിക്കാം ഇവന്റെ റൂം ഇന്ന് രാവിലെ കൂടെ ഞാൻ ചെക്ക് ചെയ്തല്ലേ അതിനകത്തൊന്നും കാണില്ല അത് വിട്ട അല്ലോ ഇനിയിപ്പ അങ്ങോട്ട് പൂട്ടിയല്ലേ കൊറച്ച് റെസ്റ്റ് വേറെ ഒന്ന് രണ്ട് മുറിയൊക്കെ പൂട്ടിട്ട് ഇത് തുറന്നാ പോരേ ഇപ്പൊ അതെങ്ങനെ ശരിയാന്ന് ഇപ്പൊ ഇങ്ങോട്ട് കയറിയതല്ലേ ഉള്ളൂ കൊറച്ച് സമയം കൊടുക്കണ്ടേ സമയം ഒന്നുമില്ല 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 ഞാൻ തുറക്കാം തുറക്കാം അപ്പൊ ഫാദറിന് ഇപ്പൊ എന്റെ മുറി ചെക്ക് ചെയ്യണം അല്ല അറിയാമോ ആശി അതായത് നമ്മളിപ്പറങ്ങിയാദർ ഇപ്പൊ തന്നെ മനസ്സിലായി കഥ കേട്ടോ പക്ഷെ അയ്യോ താക്കോല് തായപ്പോ താക്കോല് തായ കഴിഞ്ഞിട്ടുണ്ടേ അയ്യോ കൈമ്പോ യ്യൊന്നില്ലല്ലോ അയ്യോ കൈകള് കൂട്ടിയിടിക്കുമോ അയ്യോ താക്കോല് എടുക്കാൻ എടുക്കാൻ പറ്റോ ഇന്നട താക്കോല് തുറക്ക്